KIIFB ഫണ്ട് ഉപയോഗിച്ച് Changanassery നടക്കുന്ന വർക്കുകളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർക്കാണ് Changanassery ഗവൺമെൻറ് ആശുപത്രിയിലെ എൺപത് കോടി രൂപ ഉപയോഗിച്ച് നാല് പ്ലസ് വൺ നിലയോട് കൂടിയുള്ള ആശുപത്രി കെട്ടിട സമുച്ചയവും മറ്റ് അനുബന്ധ ഉപകരണങ്ങളും നാല് ഓപ്പറേഷൻ തിയേറ്ററുകളും ഒരു മൈനർ ഓപ്പറേഷൻ തിയേറ്ററും ഇരുന്നൂറ്റി അമ്പതോളം കിടക്കകളോട് കൂടിയിട്ടുള്ള ഒരു സജ്ജീകരണമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഹീമോതെറാപ്പി ഉൾപ്പെടെ ഡയാലിസിസ് ഉൾപ്പെടെയുള്ള സാധാരണ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ നൽകുവാൻ പര്യാപ്തമായ രീതിയിലാണ് ഈ കെട്ടിടം സജ്ജീകരിച്ചിരിക്കുന്നത്. ഹൈറ്റ്സാണ് ഇതിൻ്റെ എസ് പി ബി, അവരാണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല ഏറ്റെടുക്കുന്നത്. KIIFB ഫണ്ട് തരുന്നത്. അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായി. ടെൻഡർ ഒരു കമ്പനി എടുത്തിരിക്കുകയാണ്. അടുത്ത നടപടിയിലേക്ക് കടക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. രണ്ടാമതായി പറയാനുള്ളത് സജീവോത്തമപുരം സി എച്ച് എസ് സിയിൽ ആളുകൾക്ക് കിടത്തി ചികിത്സിക്കാൻ വേണ്ടി പത്ത് ബെഡോട് കൂടിയിട്ടുള്ള ഒരു ഐസൊലേഷൻ വാർഡാണ്. ആ വാർഡിൻ്റെ നിർമ്മാണം ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പൂർത്തിയാക്കി. ഡിസംബർ മാസത്തേക്ക് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് നാടിനും സമർപ്പിക്കാമെന്നാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പണികൾ വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ തൃക്കൊടിത്താനം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അഞ്ച് കോടി രൂപ മുടക്കിയുള്ള പണികളെല്ലാം പൂർത്തീകരിച്ചു. അത് നാടിന് സമർപ്പിച്ചു. അതിൻ്റെ പണികളും ഇനി അനുബന്ധ പണികളുണ്ടെങ്കിൽ അതും ചെയ്തു തീർക്കും.
പിന്നെയുള്ള ഒരു പദ്ധതി നമ്മുടെ കല്ലിശ്ശേരിയിൽ നിന്ന് Changanassery ക്ക് വരുന്ന കുടിവെള്ള പദ്ധതിയാണ്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം പെരുന്നേര ഓവർ ടാങ്കിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. ഇനി അതിൻ്റെ കണക്ഷനും ബാക്കിയുള്ള അനുബന്ധ ജോലികളാണ്. കവിയൂർ Changanassery റോഡ് അതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബി എം ബി സി നിലവാരത്തിലേക്കാണ് ആ റോഡ് ചെയ്യുന്നത്. അതിൻ്റെ കുറേ വർഷങ്ങളായിട്ട് അതിൻ്റെ പൈപ്പ് ലൈൻ ഇടുന്നത് സംബന്ധിച്ചുള്ള ഒരു അനിശ്ചിതത്വം കിടന്നുകൊണ്ടാണ്. ആ അനിശ്ചിതത്വം മാറ്റാൻ വേണ്ടിയുള്ള നടപടികളെല്ലാം പൂർത്തീകരിച്ചു. ഇനി അതിൻ്റെ വർക്ക് ഉടനെ തന്നെ ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. KIIFB നമുക്ക് നൽകുന്ന ഫണ്ട് കൃത്യമായി ജനങ്ങളിൽ എത്തിക്കുവാനും അത് സമൂഹത്തിൻ്റെയും നാടിൻ്റെയും ഉയർച്ചയ്ക്കും ആളുകളുടെ സേവനത്തിന് വേണ്ടി വിട്ടുകൊടുക്കുവാനും വേണ്ടിയുള്ള നല്ലൊരു പ്രവർത്തനമാണ് എം എൽ എ എന്നുള്ള രീതിയിൽ Changanassery നടത്തുന്നത്. അത് എല്ലാ ജനങ്ങളുടെയും പരിപൂർണമായ സഹായവും സഹകരണവും ഞാൻ പ്രതീക്ഷിക്കുന്നു. ജനങ്ങളെല്ലാവരും ഒത്തിച്ച് ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ നാടിൻ്റെ വികസനത്തിനായി നമുക്ക് കൈകോർക്കാം. നഷ്ടപ്പെട്ടു പോയ Changanassery പ്രതാപം വീണ്ടെടുക്കുവാൻ നാൽപ്പത് വർഷമായി മുടങ്ങിക്കിടന്നിരിക്കുന്ന വികസന ജോലികൾ ദ്രുതഗതിയിൽ കൊണ്ടുവരുവാൻ ഈ ഗവൺമെൻറ് നടത്തുന്ന ശ്രമങ്ങളെല്ലാം ഞാൻ അഭിനന്ദിക്കുന്നു. നമുക്ക് പുതിയ Changanassery എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് Changanassery യിലെ സമഗ്രമായ മാറ്റത്തിന് വേണ്ടി ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കാമെന്ന് മാത്രമാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.